Hey Prabhu.
हे हरिराम कृष्ण जगन्नाथ प्रेमानंद।
<laughs> സോഷ്യൽ മീഡിയകൾ കുറച്ചു നാളായി അടക്കി വാഴുന്ന troll ഡയലോഗാണ് ഹേ പ്രഭു.
हे हरिराम कृष्ण जगन्नाथ प्रेमानंद, ये क्या हुआ?
രാഷ്ട്രീയം, സ്പോർട്സ് എന്നിങ്ങനെ തുടങ്ങി ഒടുക്കം നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ പോലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ ഉടനെ തന്നെ
हे हरिराम कृष्ण जगन्नाथ प्रेमानंद, ये क्या हुआ?
heyprabhu. ഇനി ഇൻസ്റ്റാഗ്രാമിലോ മറ്റു സോഷ്യൽ മീഡിയയിലോ പോയാലോ എല്ലാ troll വീഡിയോയ്ക്കും എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അവിടെയുണ്ട് heyprabhu.
हे हरिराम कृष्ण जगन्नाथ प्रेमानंद।
സ്ഥാനത്ത് മാത്രമല്ല അസ്ഥാനത്തും തലങ്ങും വിലങ്ങും സൈബർ ലോകം ഈ ഡയലോഗാണ് വാരി വിതറുന്നത്. എന്താണ് സംഭവം?
ये क्या हुआ?
അതെ, യെ ക്യാ ഹുവാ?
ये क्या हुआ?
കച്ചാ ബദാം.
কাঁচা বাদাম। পায়ে তুড়া হাতের বালা থাকে যদি সিটি কালেকশন দিয়ে যাবেন, তাতে সমান সমান পুরা বাদাম পাবেন।
So beautiful, so elegant.
So beautiful, so elegant, just looking like a wow. So beautiful, so elegant, just looking like a wow.
എന്നീ വൈറൽ ഡയലോഗുകൾക്ക് ശേഷം സോഷ്യൽ മീഡിയയിൽ വൈറലായ ഡയലോഗാണ് heyprabhu.
हे हरिराम कृष्ण जगन्नाथ प्रेमानंद।
സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിട്ടുള്ളവർ ഇതിനോടകം എന്താണ് സംഭവം എന്ന് ഏറെക്കുറെ മനസ്സിലാക്കിയിട്ടുണ്ട്. ട്രോളുകൾ കണ്ട ആൾക്കാർ എന്താണ് സംഭവം എന്ന് അറിയാൻ സോഷ്യൽ മീഡിയകളിൽ തിരയാൻ തുടങ്ങിക്കഴിഞ്ഞു. തിരഞ്ഞു ഡയലോഗിന്റെ ഉടമയെ കണ്ടെത്തി. ഈ തിരച്ചിലിൽ ഇതിന്റെ യഥാർത്ഥ വീഡിയോ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും അങ്ങനെ ഒട്ടുമിക്ക സോഷ്യൽ മീഡിയകളിലും വൈറലായി.
हे प्रभु, हे हरिराम कृष्ण जगन्नाथ प्रेमानंद, ये क्या हुआ?
हे प्रभु।
गला में पानी आ गया।
വെള്ളപ്പൊക്കം ബാധിച്ച ഒരു ഉത്തരേന്ത്യൻ ഗ്രാമം, ആ ഗ്രാമത്തിലെ ഒരു കൂട്ടം യുവാക്കൾ ചേർത്തൊരു വ്ലോഗ് ചെയ്തു. ആ വെള്ളപ്പൊക്കത്തിൽ ഉണ്ടായ നാശനഷ്ടങ്ങളെ കുറിച്ച് വ്ലോഗ് ചിത്രീകരിക്കുമ്പോൾ കൂടെയുള്ള യുവാക്കളിൽ ഒരാള് heyprabhu എന്ന് തുടങ്ങുന്ന ഈ heyprabhu ഹരിരാമകൃഷ്ണ ജഗന്നാഥ പ്രേമാനന്ദി യേ ക്യാ ഹുവാ എന്ന വൈറൽ ഡയലോഗ് പറയുകയും അത് അവിടെ പിറവിയെടുക്കുകയും ചെയ്തു. കഴുത്തറ്റം വെള്ളത്തിൽ മുങ്ങിക്കിടന്ന വെള്ളപ്പൊക്കത്തിന്റെ അനുഭവം വിവരിക്കുന്ന മൂവർ സംഘത്തില് ഒരാളുടെ വായിൽ നിന്നാണ് ഈ ഡയലോഗ് വന്നത്. വളരെ പെട്ടെന്ന് തന്നെ സോഷ്യൽ മീഡിയ ഒന്നടങ്കം ഏറ്റെടുത്തു. ഈ ഡയലോഗ് വൈറലായതിന് പിന്നാലെ യുവാവും വൈറലായി. പ്രഭുവും യുവാവും വൈറലായതിന് നല്ലൊരു പങ്ക് വഹിച്ചത് നമ്മുടെ ട്രോളന്മാരാണെന്ന് പറയാതെ വയ്യ. വാട്സപ്പിന്റെ സ്റ്റാറ്റസുകളിലും സ്റ്റിക്കറുകളിലും വളരെയധികം ഈ ഡയലോഗ് തന്നെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. സെലിബ്രിറ്റികളടക്കം അവരവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ ഈ trending ഡയലോഗ് ഉപയോഗിച്ചുള്ള വീഡിയോകളും ഇപ്പോൾ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. മലയാളത്തിൽ മാത്രമല്ല മറ്റു ഭാഷകളിലും heyprabhu വൈറലാണ്.
हे प्रभु, हे हरिराम कृष्ण जगन्नाथ प्रेमानंद, ये क्या हुआ?
हे प्रभु।
गला में पानी आ गया।